വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്ക് പോകുന്നു. മിണ്ടാപ്രാണിയോട് കൊടും ക്രൂരത. പശുവിനെ തൊഴുത്തിൽ നിന്ന് മോഷ്ടിച്ച ശേഷം കാലുകൾ വെട്ടിമാറ്റുകയായിരുന്നു. തെങ്കര പഞ്ചായത്തിലെ മെഴുകുംപാറ താണിപ്പറമ്പിൽ പരുത്തിപ്പുള്ളി ജയപ്രകാശന്റെ രണ്ട് വയസ്സുള്ള പശുവിനെയാണ് ക്രൂരമായി കൊന്നത്. പിന്നീട് ഒരു കിലോമീറ്ററോളം ദൂരെ വനാതിർത്തിയിൽ കാട്ടരുവിയുടെ തീരത്ത് പശുവിന്റെ ജഡം കണ്ടെത്തുകയായിരുന്നു. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, വളരെ ദയനീയമായിട്ടുള്ള ഒരു സംഭവം. ആരാണ് ഈ ക്രൂരത കാട്ടിയത്?
അനിൽ നമ്പ്യാർ, അത് സംബന്ധിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണാർക്കാട് പോലീസാണ് സംഭവത്തിൽ അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത്തരത്തിൽ ഈ പശുവിനെ കാണാതാവുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ വ്യക്തിയുടെ വീട്ടിൽ പ്രധാനമായിട്ടും ഇദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം എന്നുള്ളത് പശുവാണ്. അത്തരത്തിൽ മൂന്ന് പശുക്കൾ ഉണ്ടായിരുന്നു. അതിലൊരു പശുവിനെ വ്യാഴാഴ്ച രാവിലെ കറക്കാൻ ചെന്നപ്പോൾ മുതൽ കാണാതാവുകയായിരുന്നു. പിന്നീടാണ് ഈ മോഷ്ടിച്ച പശുവിനെ കൊന്ന് കാലുകളും കൈയും മുറിച്ചെടുത്ത നിലയിൽ കണ്ടെത്തിയത്. തെങ്കര പഞ്ചായത്തിലെ മെഴുകുമ്പാറ താണിപ്പറമ്പിൽ പരുത്തിപ്പുള്ളി ജയപ്രകാശിന്റെ രണ്ടു വയസ്സുള്ള പശുവിനെയാണ് മോഷ്ടാക്കൾ കൊന്ന് ഇറക്കിയത്. തലയും ഉടലും ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ വനാതിർത്തിയോട് ചേർന്നുള്ള അരുവിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പശുക്കൾ, ഇദ്ദേഹത്തിന്റെ ഈ രണ്ട് പശുക്കളും അതുപോലെ തന്നെ മറ്റുമൊക്കെ രാവിലെ അസാധാരണമായ രീതിയിൽ രാത്രി നിലവിളിക്കുന്നത് കേട്ടിരുന്നു എന്നും പറയുന്നുണ്ട്. ഏതായാലും ഇവർ പശുവിനെ വ്യാഴാഴ്ച കാണാതായി. തുടർന്ന് വിശദമായ തിരച്ചിൽ നടത്തുകയായിരുന്നു. പിന്നീട് മണ്ണിൽ പതിഞ്ഞ പശുവിന്റെ കുളമ്പിന്റെ ഭാഗങ്ങൾ കണ്ടു. അത് നോക്കി തിരച്ചിൽ നടത്തി. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരമുള്ള വനാതിർത്തി വരെ ഇവരുടെ തിരച്ചിലെത്തി. അപ്പോഴാണ് ഇവിടെയുള്ള ഒരു കാട്ടരുവിയിലെ ജഡം കണ്ടത്. മോഷ്ടാക്കൾ പശുവിന്റെ രണ്ട് കാലുകളും ഒരു കൈയും മുറിച്ചെടുത്ത ശേഷം ഇറച്ചിയാക്കി കൊണ്ടുപോയിരിക്കുകയാണെന്നുള്ളതാണ്. എല്ലുകൾ സമീപം ഉപേക്ഷിച്ച നിലയിലായിരുന്നു. സംഭവത്തിൽ ജയപ്രകാശ് മണ്ണാർക്കാട് പോലീസ് പരാതി നൽകിയിട്ടുണ്ട്. പോലീസും വനംവകുപ്പും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. വെറ്റിനറി ഡോക്ടറുടെ
ജയപ്രകാശ് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? വ്യക്തി വിരോധം തീർക്കാൻ വല്ലവരും നടത്തിയതാണോ? അങ്ങനെയുള്ള സംശയങ്ങൾ വല്ലതും ജയപ്രകാശിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ജയപ്രകാശ് പോലീസിന് നൽകിയ പരാതിയിൽ അക്കാര്യം പരാമർശിച്ചിട്ടുണ്ടോ?
അത്തരത്തിലൊരു സംശയം ഇതുവരെ ജയപ്രകാശിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് യാതൊരു തരത്തിലും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വെറ്റിനറി ഡോക്ടറുടെ നേതൃത്വത്തിൽ ഇത് പരിശോധിക്കുകയുണ്ടായി. അപ്പൊ ഈ കുന്തം പോലുള്ള മൂർച്ചയേറിയ ആയുധം കൊണ്ട് കുത്തിക്കൊന്ന ശേഷമാണ് കൈകാലുകൾ മുറിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് അതുപോലെ തന്നെ ഡോക്ടർ ഡോഗ് സ്ക്വാഡൊക്കെ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പോലീസും പറയുന്നത്.
യെസ്, മിണ്ടാപ്രാണിയോട് കൊടും ക്രൂരത. പശുവിനെ തൊഴുത്തിൽ നിന്ന് മോഷ്ടിച്ച ശേഷം കാലുകൾ വെട്ടി മാറ്റുകയായിരുന്നു. പാലക്കാട് തെങ്കര പഞ്ചായത്തിലെ മെഴുകുംപാറ താണിപ്പറമ്പിൽ പരുത്തിപ്പുള്ളി ജയപ്രകാശിൻ്റെ രണ്ട് വയസ്സുള്ള പശുവിനെയാണ് ക്രൂരമായി കൊന്നത്. പിന്നീട് ഒരു കിലോമീറ്ററോളം ദൂരെ വനാതിർത്തിയിൽ കാട്ടരുവിയുടെ തീരത്ത് പശുവിൻ്റെ ജഡം കണ്ടെത്തുകയായിരുന്നു. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.